നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് BJP നേതാവിന്റെ വോട്ട് അഭ്യർത്ഥന എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്നൊന്ന് ഞെട്ടും എല്ലാവരും. സത്യമാണോ അതോ പ്രചരിക്കുന്നത് കള്ളമാണോ എന്ന് വരെ പലരും സംശയിക്കും. അത് പിന്നെ അങ്ങനെയാണല്ലോ, പാർട്ടി വിട്ടുപോയ പലരും വോട്ട് അഭ്യർത്ഥന നടത്തുകയാണെങ്കിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. എന്നാൽ പാർട്ടിയിൽ ഇരുന്നു കൊണ്ട് തന്നെ പരസ്യമായി കോൺഗ്രസിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ആശ്ചര്യപ്പെടേണ്ടതുണ്ട്. എന്നാൽ അങ്ങനെയൊരു സംഭവം നടന്നിരിക്കുന്നത് മധ്യപ്രദേശിലാണ്. അടുത്തിടെ BJPയിൽ ചേർന്ന മധ്യപ്രദേശിലെ ചിന്ദ്വാര മേയറാണ് കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. വിക്രം അഹാക്കെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയും മുൻ മുഖ്യമന്ത്രി കമൽനാഥിന്റെ മകനുമായ നകുൽനാഥിന് വോട്ട് ചെയ്യാൻ ജനങ്ങളോട് അഭ്യർത്ഥിച്ചത്. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നതിന് തൊട്ടു പിന്നാലെ എനിക്ക് വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടു. ചിന്ദ്വാര വികസിപ്പിച്ച ഒരു വ്യക്തിയുമായി താൻ ശരിയായ കാര്യം ചെയ്യുന്നില്ലെന്ന് തോന്നി. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോ സന്ദേശത്തിലാണ് അഹാക്കെ ഈ വാക്കുകൾ പറഞ്ഞത്. നകുൽനാഥ് എപ്പോഴും മണ്ഡലത്തിന്റെ പുരോഗതിക്കായി സ്വയം സമർപ്പിച്ചു. വിദ്യാഭ്യാസ മേഖലയിലും ജനങ്ങൾക്ക് ചികിത്സ നൽകുന്നതിലും വികസന പ്രവർത്തനങ്ങളിലുമെല്ലാം ഒരുപാട് കാര്യങ്ങളാണ് ചെയ്തത്. ഭാവിയിൽ തനിക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ ധാരാളം അവസരങ്ങൾ ലഭിക്കും. പക്ഷേ ഇന്ന് തന്റെ നേതാവ് കമൽനാഥിനും നകുൽനാഥിനും ഒപ്പം നിന്നില്ലെങ്കിൽ അവർ എനിക്കായി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നകുൽനാഥിന്റെ വിജയം വൻ ഭൂരിപക്ഷത്തിൽ ഉറപ്പാക്കാൻ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുന്നുവെന്നും അഹാക്കെ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. നകുൽനാഥിനെതിരെ BJPയിലെ വിവേക് ബണ്ടി സാഹുവാണ് മത്സരിക്കുന്നത്. പാർട്ടിയുടെ പല മുതിർന്ന നേതാക്കളും അദ്ദേഹത്തിനായി പ്രചരണത്തിന് മണ്ഡലത്തിൽ എത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മധ്യപ്രദേശിലെ 6 മണ്ഡലങ്ങളിൽ ഒന്നാണ് ചിന്ദ്വാര. അതേസമയം ഏപ്രിൽ 1-ന് മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവിന്റെയും സംസ്ഥാന പാർട്ടി അധ്യക്ഷൻ വിഷ്ണുദത്ത് ശർമ്മയുടെയും സാന്നിധ്യത്തിലാണ് ചിന്ദ്വാര മേയർ വിക്രം അഹാക്കെ BJPയിൽ ചേർന്നത്. എന്തായാലും BJP നേതാവായ ഈ മേയറുടെ വോട്ട് അഭ്യർത്ഥനയിൽ സംഘപരിവാർ ശക്തികൾ ഞെട്ടിയിരിക്കുകയാണ് എന്നതാണ് സത്യം. ജൂൺ 4-ന് വിധിയെഴുതുമ്പോൾ എന്താവും മഹാരാഷ്ട്രയുടെ ഭാവി എന്നത് കണ്ടറിയാം.